പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരായണീയ ഒന്നാം ദശകം ഒന്ന് ചെറുതായിട്ട് വായിച്ച് അർത്ഥം പറഞ്ഞ് പഠിച്ച് പോകാമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ നിങ്ങളെയും അതിലേക്ക് എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇതിനോടകം ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യമെന്ന ഒന്നാം ദശകത്തിലെ 5 ശ്ലോകങ്ങൾ ചൊല്ലുകയും അത് ചെറിയ രീതിയിൽ വ്യാഖ്യാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലെ 2 എപ്പിസോഡുകൾ ഞാൻ നേരെ വരാതെ ശബ്ദം കൊടുക്കുകയായിരുന്നു, ചില അസൗകര്യങ്ങൾ കാരണം. എന്നാൽ ഈ ശ്ലോകം, അതായത് 6-ാമത്തെ ശ്ലോകം, അതാണ് ഈ ഒന്നാം ദശകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായത് എന്നെനിക്ക് തോന്നുന്നു. തന്നെയല്ല, ആ ശ്ലോകം ഇതുവരെയുള്ള 5 ശ്ലോകങ്ങളും ഭഗവാന്റെ സ്വരൂപവും മഹാത്മ്യവും തന്നെയാണ് വർണ്ണിക്കുന്നതെങ്കിലും സാക്ഷാത് ഗുരുവായൂരപ്പൻ പരബ്രഹ്മമാണ്. ആ പരബ്രഹ്മ തത്വമാണ് പൂർണ്ണ പുണ്യാവതാരമായിട്ട് സാക്ഷത്തായിട്ട് ഗുരുവായൂരിൽ കുടികൊള്ളുന്നതെന്നാണ് പറഞ്ഞത് ഈ 5 ശ്ലോകങ്ങളിലൂടെയും. അങ്ങനെയുള്ള ആ പരബ്രഹ്മത്തെ വർണ്ണിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണക്കാർക്ക് വർണ്ണിക്കാനും എളുപ്പമല്ല, അതുപോലെ മനസ്സിലാക്കാനും എളുപ്പമല്ല. അത്രയ്ക്കും പ്രയാസമേറിയ ഒരു കടമ്പ തന്നെയാണ് നാരായണീയം നമ്മൾ സ്വായത്തമാക്കി എടുക്കുക എന്നുള്ളത്. വായിക്കാനായിട്ട് എല്ലാവർക്കും പറ്റും, പക്ഷെ അർത്ഥമറിഞ്ഞ് ചൊല്ലി പോകുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഭഗവാനെ പറ്റി കൂടുതലായി അറിവ് ലഭിക്കുകയും കൂടുതൽ ഭക്തി ഉണ്ടാവുകയും ഭഗവാനിലോട്ട് നമ്മുടെ മനസ്സ് കൊടുക്കാൻ പറ്റുന്നതും എല്ലാം നമുക്ക് കൂടുതൽ അത് അർത്ഥമറിഞ്ഞ് തന്നെ നമ്മൾ ചൊല്ലണം. അപ്പോൾ കുറച്ചെങ്കിലും ഒരാശയം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ അത് നമ്മൾ ഭാഗ്യവാന്മാരായി, നമ്മളുടെ ആ വായനയും ഫലവത്തായി സഫലമായി എന്ന് നമുക്ക് കരുതാം. അപ്പോൾ എന്തായാലും ഈ 5 ശ്ലോകങ്ങളും ഞാൻ വ്യാഖ്യാനിച്ചത് എനിക്കും അതുപോലെ അത് വായിച്ചിട്ടുള്ള, കേട്ടിട്ടുള്ള, കണ്ടിട്ടുള്ള ആ വീഡിയോ കണ്ടവർക്കും എല്ലാം തന്നെ ആ പരബ്രഹ്മത്തെ ഉള്ള വർണ്ണനയായതുകൊണ്ട്, ആ പരബ്രഹ്മ സ്വരൂപത്തെ വർണ്ണിക്കുന്നത് വളരെ കഠിനതരമായതുകൊണ്ട് നിർഗുണ പരബ്രഹ്മം എങ്ങനെയാണ്, പരബ്രഹ്മത്തിൻ്റെ ആ രൂപം എന്താണ്, ഭാവം എന്താണ്, അതിനെന്താണ് ഭഗവാനിലുള്ള പ്രസക്തി എന്താണ്, ഭഗവാൻ പരബ്രഹ്മമാണ്, അതെങ്ങനെ രൂപം ധരിച്ച് അവിടെ ഇരിക്കുന്നു, ഇതൊക്കെ പറഞ്ഞു ഫലിപ്പിക്കുക വളരെ പ്രയാസകരം തന്നെയായിരുന്നു. അപ്പോൾ ഇനിയത്തെ ഞാൻ ഇത്രയും ആമുഖമായിട്ട് പറഞ്ഞത്, അടുത്ത ശ്ലോകം എന്ന് പറയുന്നത് അതാണ് നമുക്ക് ഈ ദശകത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും നമുക്ക് പറയാൻ എളുപ്പമുള്ളതും ഭഗവാന്റെ രൂപവർണ്ണന. ഇനി ഇതിൽ ഉടനീളം ഭഗവാന്റെ രൂപവർണ്ണനയുണ്ട് എങ്കിൽ തന്നെയും നമുക്ക് ഇനിയുള്ള ഈ ശ്ലോകം നമുക്ക് വളരെ സന്തോഷം തരുന്നതാണ്. കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകും, ഭഗവാനെ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റും. അങ്ങനെ ഭഗവാനെ മുൻ ശ്ലോകങ്ങളിൽ പറഞ്ഞ പോലെ കരഗതമാക്കാൻ പറ്റുന്ന അതുപോലെ ലളിതമായ രീതിയിൽ തന്നെയാണ് സംസ്കൃതത്തിലെ കുറച്ച് ലളിത പദാവലിയാണ് ഈ ശ്ലോകത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കും ഭഗവാനെ വർണ്ണിച്ച് കേട്ടിട്ടുള്ളത് കൊണ്ട് കീർത്തനങ്ങളിലൂടെയൊക്കെ കഥകളിലൂടെയും ഒക്കെ കേട്ടിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന വരികളാണ് അടുത്ത ഒരു ശ്ലോകത്തിലെ, ആറാമത്തെ ശ്ലോകത്തിലെ. അപ്പോൾ ഈ പരബ്രഹ്മത്തിൻ്റെ കഠിനതയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഭഗവാനെ നമുക്ക് ഒന്ന് ഭഗവാനെ ഹൃദയത്തിലേറ്റാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഭഗവാന്റെ ആ രൂപവർണ്ണന നമുക്കൊന്ന്, അത് വളരെ സിമ്പിളായിട്ടാണ്, വളരെ ലളിതമായിട്ട് തന്നെയാണ് ഈ 4 വരികളും നമുക്ക് പാടിപ്പോകാവുന്നത്. അർത്ഥവും എളുപ്പമാണ്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനും ഒരുപാട് സന്തോഷം തരുന്ന ഭഗവാന്റെ ആനന്ദ സ്വരൂപനായ ഭഗവാനെ നമുക്കൊന്ന് ഇതിനകത്ത് സ്വരൂപവും മാഹാത്മ്യമാണല്ലോ ഒന്നാമത്തെ ദശകം. അതിലെ ആറാമത്തെ ശ്ലോകം നമുക്കൊന്ന് ചൊല്ലാം. തത്തേ പ്രത്യഗ്രധാരാധരലളിത കളായാവലീകേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാനിലയനം അമൃതസ്യന്ത സന്തോഹമന്ദ സിഞ്ചത്സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാകാരനാഥ. തത്തേ പ്രത്യഗ്രധാരാധരലളിത കളായാവലീകേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാനിലയനം അമൃതസ്യന്ത സന്തോഹമന്ദ സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാകാരനാഥ. മാരുതാകാരനാഥ ഗുരുവായൂരപ്പ. അപ്പോൾ ഭഗവാന്റെ സ്വരൂപം എങ്ങനെയാണ് ഭട്ടതിരിപ്പാട് വർണ്ണിച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കുക. ധാരാളം പേര് പല രൂപത്തിലും ഭാവത്തിലും വർണ്ണനയിലും പല ഭാഷയിലും ഒക്കെ ഭഗവാനെ വർണ്ണിച്ചിട്ടുണ്ട്. നമ്മുടെ മനസ്സിലും ഭഗവാന്റെ ഒരുപാട് ബാലഗോപാല രൂപമുണ്ട്, ഭഗവാന്റെ യൗവന രൂപമുണ്ട്, എല്ലാ രൂപവും നമ്മുടെ മനസ്സിലുമുണ്ട്. ഗുരുവായൂരപ്പൻ്റെ രൂപമുണ്ട്, ശംഖ ചക്രഗദ പത്മധാരിയായിട്ട് നിൽക്കുന്ന മഹാവിഷ്ണുവിൻ്റെ രൂപമുണ്ട്. എല്ലാത്തരം രൂപങ്ങളും നമ്മുടെ മനസ്സിൽ പുണ്യപൂർണാവതാരമായിട്ടുള്ള ഭഗവാന്റെ രൂപം മനസ്സിലില്ലാത്ത ഒരു ശ്രീകൃഷ്ണ ഭക്തനും കാണുകയില്ല. അപ്പം ഭട്ടതിരിപ്പാട് എങ്ങനെയാണ് ഭഗവാനെ അവിടെ നേരിൽ കണ്ട് വർണ്ണിച്ചതെന്ന് നമുക്ക് നോക്കാം. അതായത് സൗന്ദര്യാത്മകനായ സൗന്ദര്യ രൂപം പൂണ്ട സുന്ദരനായ ശ്യാമസുന്ദര ശ്യാമസുന്ദര എന്ന് നമ്മൾ കീർത്തനങ്ങളിലൂടെ ചൊല്ലുന്ന ആ ശ്യാമസുന്ദരനെ എങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ആ പദാവലിയുടെ പദങ്ങളുടെ അർത്ഥമൊന്ന് നമുക്ക് ആദ്യം പറഞ്ഞു പോകാം. മാരുതാകാരനാഥ ശ്ലോകത്തിൻ്റെ ഒടുവിൽ ഭഗവാനെ നമ്മൾ വിളിക്കുന്ന സംബോധനയാണ് ഗുരുവായൂരപ്പ, എൻ്റെ ഗുരുവായൂരപ്പ. പ്രത്യഗ്രധാരാധരലളിതകളായാവലീകേളികാരം, ആ വരിയുടെ ഒന്ന് പിരിച്ചു പിരിച്ച് അർത്ഥം നോക്കാം. പ്രത്യഗ്ര പുതിയ, ധാരാധര മേഘത്തിൻ്റെയും, ലളിതകളായാവലി കേളികാരം മനോഹരമായ കായാമ്പൂവിൻ്റെ കൂട്ടത്തെ കളിയാക്കുന്നതും. അതായത് മേഘത്തിൻ്റെയും കായാമ്പൂവിൻ്റെ കൂട്ടത്തെ കായാമ്പൂവ്, ഇത് രണ്ടിൻ്റെയും സൗന്ദര്യം ഏറ്റവും സുന്ദരമായിട്ട്, അതായത് മേഘത്തിനെ കാർമേഘത്തിനെ കാർമേഘവർണ്ണൻ എന്നാണല്ലോ കണ്ണനെ പറയുന്നത്. അപ്പം കാർമേഘത്തിൻ്റെയും അതുപോലെ കായാമ്പൂ വർണ്ണനെന്നും ഭഗവാന് നാമമുണ്ട്. അപ്പോൾ അതിനെയൊക്കെ കളിയാക്കുന്ന ലാവണ്യസ്യ ലാവണ്യത്തിൻ്റെ ഭംഗിയുടെ, ലാവണ്യ സൈകസാരം ലാവണ്യത്തിൻ്റെ, ലാവണ്യസ്യ ലാവണ്യത്തിൻ്റെ ഏകസാരം ഒറ്റ സത്ത ആയതും, ഒറ്റ സത്തയായതും ഒന്ന്, അതായത് കായാമ്പൂവിൻ്റെയും കാർമേഘത്തിൻ്റെയും ഭംഗിയെ കളിയാക്കുന്നതാണ് ഭഗവാന്റെ ഭംഗിയെന്നാണ് ആ വരിയിലൂടെ പറയാൻ വരുന്നത്. സുഹൃതി ജനദൃശാം പുണ്യവാന്മാരുടെ കണ്ണുകൾക്ക് പൂർണ്ണ പുണ്യാവതാരം തികഞ്ഞ പുണ്യത്തിൻ്റെ അവതാരം. ഭഗവാൻ ശ്രീകൃഷ്ണന് ഗുരുവായൂരപ്പനെ പൂർണ്ണ പുണ്യാവതാരമെന്നാണ് എല്ലാവരും പ്രകീർത്തിക്കുന്നത്. അപ്പോൾ തികഞ്ഞ പുണ്യത്തിൻ്റെ അവതാരമാണ് പൂർണ്ണ പുണ്യാവതാരം. എല്ലാവരും പൂർണ്ണ പുണ്യാവതാരം പൂർണ്ണ പുണ്യാവതാരം എന്ന് പറയും. പുണ്യത്തിൻ്റെ അവതാരമാണ്. അപ്പോൾ ഭഗവാനെ കാണുന്നത് തന്നെ പുണ്യമാണ്. ആ പുണ്യങ്ങളെല്ലാം സംഗമിച്ചിട്ടുള്ള ആ ഭഗവാനെ കാണുന്നത്, ആ പുണ്യത്തിൻ്റെ അവതാരമായിട്ടുള്ള പൂർണ്ണമായ പുണ്യത്തിൻ്റെ അവതാരമായിട്ടുള്ള ഭഗവാനെ കാണുന്നത് നമുക്ക് സർവപാപഹരമാണ്, സർവശ്രേഷ്ഠകരമാണ്, സർവ ഐശ്വര്യപ്രദമാണ്, സർവാനന്ദപ്രദമാണ്. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, ആനന്ദപ്രദമാണെന്നുള്ളത്. അപ്പോൾ പൂർണ്ണ പുണ്യാവതാരം തികഞ്ഞ പുണ്യത്തിൻ്റെ അവതാരവും, ലക്ഷ്മീ നിശങ്ക നീലാനിലയനം, അതായത് ലക്ഷ്മി ദേവി നിശങ്കയായിട്ട് ആശങ്കയില്ലാതെ ലീലയാടുന്ന ഭവനം, ലീലാനിലയനമാണ് ഭഗവാന്റെ വപുസ് ശരീരം. ഇത് ശങ്കരാചാര്യർ കനകധാരാസ്തുതി അതിൽ പറഞ്ഞിട്ടുണ്ട്, ലക്ഷ്മി ദേവി ഭഗവാനിൽ വിളയാടുകയാണ്, അങ്ങനെയുള്ള ലക്ഷ്മി ദേവി എനിക്ക് അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് ആദിശങ്കരാചാര്യർ ഭിക്ഷയാചിച്ചു പോകുന്ന സമയത്ത് ദരിദ്രയായിട്ടുള്ള ഒരു വീട്ടിൽ, ഒരു ആളിൻ്റെ വീട്ടിൽ, ഒരു സ്ത്രീയുടെ വീട്ടിൽ ചൊല്ലുകയും അവിടെ നിന്ന് ആദിശങ്കരന് ഭിക്ഷയായിട്ട് കൊടുക്കാനായിട്ട് ഒരു നെല്ലിക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആദിശങ്കരൻ അവിടെ നിന്ന് കനകധാരാസ്തുതി ചൊല്ലിയ സമയത്ത് സ്വർണ്ണ നെല്ലിക്ക വീണു. അങ്ങനെ ആ വീട്ടുകാർ സമ്പൽ സമൃദ്ധമായി എന്നാണ് ഒരു കഥ. അപ്പോൾ ആ കനകധാരാസ്തുതിയിലും ലക്ഷ്മി ദേവിയുടെ പ്രാധാന്യം എടുത്തു പറയുന്നുണ്ട്. അതായത് ഭഗവാൻ ഉള്ളിടത്തേ ലക്ഷ്മി ദേവിയുള്ളൂ, ലക്ഷ്മി ദേവി ഉള്ളിടത്തേ ഭഗവാനുള്ളൂ. അപ്പോൾ ഭഗവാന് ലക്ഷ്മി ദേവി വിളയാടുന്ന ഭഗവാനെയാണ് നമ്മൾ സ്തുതിക്കേണ്ടത്. അങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ കാണുന്നത്. ലക്ഷ്മി ദേവി അവിടെ ഉണ്ട്. അപ്പം ലക്ഷ്മി ദേവി എപ്പോഴും ഭഗവാന്റെ കൂടെയുണ്ട്. ലക്ഷ്മി ദേവി സ്ഥിര അല്ല, അസ്ഥിരയാണെന്ന് ഒരുപാട് കീർത്തനങ്ങളിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ലക്ഷ്മി ദേവിക്ക് എല്ലായിടത്തും ഇരിക്കാൻ യോഗ്യമായ സ്ഥലമല്ല. അത് ഭഗവാന്റെ ശരീരത്തിൽ മാത്രമാണ്, ഭഗവാനിലാണ് ലക്ഷ്മി ദേവി ഉള്ളത്. സ്ഥിരമായിട്ട് അവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭഗവാൻ ലക്ഷ്മി ദേവിയുടെ പിന്നെ ഭവനമാണ് ഭഗവാന്റെ വപുസ് ശരീരം. അങ്ങനെയാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. കനകധാരാ സ്തോത്രം അതിലെ ആദ്യത്തെ ശ്ലോകത്തിൽ അത് ഞാൻ മിക്കപ്പോഴും ചൊല്ലാറുണ്ട്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലും തലയിലും ഉള്ളതുകൊണ്ട് കാണാതെ പഠിച്ചു വെക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല, മറന്നു പോവും. ആ വരികൾ ഞാനൊന്ന് ചൊല്ലാം. അപ്പം ഇവിടെ ഭഗവാന്റെ ശരീരമാണ് ലക്ഷ്മി നിശങ്ക ലീലാ നിലയനം, നിലയനം ഭവനം. അപ്പം ലക്ഷ്മിക്ക് നിശങ്കയായി ശങ്ക കൂടാതെ ഇരിക്കാൻ പറ്റുന്ന സ്ഥലമെന്ന് പറയുന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ ഭഗവാന്റെ വപുസാണ്, ശരീരമാണ്. അപ്പോൾ ഭഗവാന്റെ ശരീരത്തിലാണ് ലക്ഷ്മി ദേവിയുടെ താവളം. ലക്ഷ്മി ദേവി കളിയാടുന്നത് ഭഗവാനിലാണ്, ഭഗവാന്റെ ശരീരത്തിലാണ്, ഭഗവാനോട് കൂടിയാണ്. മറ്റെങ്ങും സ്ഥിരമായിട്ട് ലക്ഷ്മി ദേവി ഉണ്ടാവില്ല. അതാണ് ലക്ഷ്മി അസ്ഥിരയാണെന്ന് മിക്ക സ്തോത്രങ്ങളിലും കീർത്തനങ്ങളിലും ഒക്കെ പറയാറുണ്ട്. അപ്പം നമ്മൾ ഭഗവാനിൽ നമ്മൾ എല്ലാം സമർപ്പിക്കുമ്പോൾ ലക്ഷ്മി ദേവിയും നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ശ്ലോകം ഞാനിത് വ്യാഖ്യാനം പറയാനായിട്ട് ശ്രമിച്ചപ്പോഴാണ് ആ കാര്യം ഓർത്തത്. ഈ ഒരു കീർത്തനത്തിൽ മുഴുവൻ ലക്ഷ്മി ദേവിയെയാണ് സ്തുതിക്കുന്നത് ആദിശങ്കരാചാര്യർ. അപ്പോൾ ഭഗവാനോടൊപ്പമാണെന്നുള്ളതാണ് അതിൻ്റെ ആശയം. അത് ഞാനൊന്ന് ചൊല്ലാം. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖിലത വിഭൂതിരവാംഗലീല മംഗല്യദാസ്തു മമ മംഗലദേവതായ. മഹാലക്ഷ്മി പൂമൊട്ടുകൾ അണിഞ്ഞു നിൽക്കുന്ന പച്ചില മരത്തിൽ പെൺവണ്ടെന്ന പോലെ രോമാഞ്ചം കൊണ്ട് വിളങ്ങുന്ന വിഷ്ണു ഭഗവാന്റെ ശരീരത്തിൽ കളിയാടിക്കൊണ്ടിരിക്കുന്നതും സകല ഐശ്വര്യങ്ങളും കൈക്കൊണ്ടിരിക്കുന്നതും ആയ മംഗലാദേവതയുടെ മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷലീല എനിക്ക് മംഗല്യത്തെ തരുന്നതായി ഭവിക്കട്ടെ. ഇങ്ങനെയാണ് ആദിശങ്കരൻ കനകധാരാസ്തോത്രം തുടങ്ങിയിരിക്കുന്നത്, ലക്ഷ്മി ദേവിയെ സ്തുതിച്ചുകൊണ്ട്. അപ്പം ഭഗവാന്റെ വപുസാണ്, ഭഗവാനിലാണ്, ഭഗവാനാണ് മഹാലക്ഷ്മിയുടെ നിശങ്കയായി വിളയാടാനുള്ള ഭവനം. അതാണ് ഈ വരികളിലൂടെ ഭട്ടതിരിപ്പാട് പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മീ നിശങ്കലീലാനിലയനം അമൃതസ്യന്ത സന്തോഹമന്ത. ലക്ഷ്മീ നിശങ്കലീലാനിലയനം, ലക്ഷ്മിക്ക് നിശങ്കയായിട്ട് വസിക്കാനുള്ള ഇടമാണ് ഭഗവാന്റെ വപുസ് ശരീരം. അപ്പോൾ ഭഗവാനിലാണ് ലക്ഷ്മി ദേവിയുള്ളത്. അപ്പം നമ്മൾ ഭഗവാനെ വന്ദിക്കുമ്പോൾ, ഭഗവാനെ നമ്മൾ മനസ്സിലേറ്റുമ്പോൾ, ഭഗവത് ഭക്തിയിൽ നമ്മൾ മുങ്ങിത്താഴുമ്പോൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നമുക്കുണ്ടാകുമെന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സഞ്ചിന്തകാനാം, ചിന്തിക്കുന്നവർക്ക്, സഞ്ചിന്തകാനാം അടുത്ത വരിയിലുള്ളത്. അതുപോലെ അന്ത ഉള്ളിൽ, ഉള്ളിൽ ചിന്തിക്കുന്നവർക്ക് അമൃതസന്ത സന്തോഹം, അമൃതത്തിൻ്റെ ഒഴുക്കിൻ്റെ കൂട്ടത്തെയാണ്. അപ്പോൾ ഭഗവാനെ ഇങ്ങനെ ലക്ഷ്മി സമേതനായി മനസ്സിൽ ചിന്തിച്ച് ഭക്തിയോടെ അനന്തസ്വരൂപനെ വണങ്ങുന്നവർക്ക് നമ്മുടെ ശരീരത്തിലൂടെ അമൃതത്തിൻ്റെ ഒഴുക്കാണ്, കൂട്ടത്തോടെ ഒഴുക്കാണ് അനുഭവപ്പെടുന്നത്. സിഞ്ചത് വർഷിക്കുന്നതായിട്ട്, അതായത് അമൃതം വർഷിക്കുവാണ് നമ്മുടെ ശരീരത്തൂടെ. ഭഗവാനെ നമ്മൾ മനസ്സിൽ അതുപോലെ ഭക്തിയോടെ ഭക്തി പുരസ്സരം ഭഗവാനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ നമ്മുടെ ശരീരത്തിലൂടെ അമൃതത്തിൻ്റെ ഒഴുക്കാണ് ഉണ്ടാകുന്നതെന്നാണ് കവി പറയുന്നത്. തത്തേ വപു, നിന്തിരുവടിയുടെ ശരീരം അനുകലയെ ഞാൻ ധ്യാനിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള, അതായത് ലക്ഷ്മി ദേവിയുടെ സർവ്വ ഐശ്വര്യങ്ങളുടെയും വിളനിലമായിട്ടുള്ള ഐശ്വര്യമൂർത്തിയായിട്ടുള്ള മഹാലക്ഷ്മി ദേവി വസിക്കുന്ന ആ ഭഗവാന്റെ, അതുപോലെ തന്നെ കായാമ്പൂവിനെയും കാർമേഘത്തെയും തോൽപ്പിക്കുന്ന സുന്ദരമായ ശരീരത്തോടു കൂടിയ ഭഗവാനിൽ നമ്മൾ മനസ്സിൽ ധ്യാനിക്കുമ്പോൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നമുക്കുണ്ടാകും. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ പദം തിരിച്ചുള്ള ഒരർത്ഥം. ഇനി നമുക്കൊരു അന്വയാർത്ഥമായിട്ട് ഒന്നുകൂടെ വായിച്ചിട്ട് നമുക്ക് പറയാം.
തത്തേ പ്രത്യഗ്രധാരാധരലളിത കളായാവലീകേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാനിലയനം അമൃതസ്യന്ത സന്തോഹമന്ദ സിഞ്ചത് സഞ്ചിന്തകാനാം വപുർ അനുകലയേ മാരുതാകാരനാഥ. വപുർ വപുസ് ശരീരം, ഭഗവാന്റെ ശരീരത്തിനാണ് ഒരുപാട് പ്രാവശ്യം ഈ വപുസും വപുർ എന്ന വാക്കും ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് ആ അർത്ഥം നമുക്ക് മനസ്സിൽ ഉറപ്പിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഇനി ഒന്നുകൂടെ ആ ശ്ലോകം ഒന്ന് വായിച്ചിട്ട് നമുക്ക് അർത്ഥത്തിലേക്ക് പോകാം, മനസ്സിലാക്കി എടുക്കാം. എനിക്കും പഠിക്കാം, നിങ്ങൾക്കും പഠിക്കാം എന്നുള്ള ആഗ്രഹത്തിലാണ്. അപ്പം കഴിഞ്ഞ 5 ശ്ലോകങ്ങളിലെ പരബ്രഹ്മത്തിൻ്റെ കാഠിന്യം നമുക്കൊന്ന് ഒഴിവാക്കി വെച്ചുകൊണ്ട് ഭഗവാന്റെ സൗന്ദര്യമാണിവിടെ ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഇനി അങ്ങോളം അതുണ്ടെങ്കിലും ഇതൊരു സൂചന മാത്രം എന്നുള്ളതേ ഉള്ളൂ. നമുക്കൊന്നുകൂടെ അത് നോക്കാം. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും തന്നെയാണല്ലോ ഈ ദശകത്തിൽ. അതാണ് നമുക്ക് പ്രധാനം. ഞാൻ എപ്പോഴും എന്നൊപ്പം ഇരുന്ന് വായിക്കുന്നവരോടൊക്കെ പറയും, നിങ്ങൾ ഹെഡിങ് വായിക്കണം, തലക്കെട്ട് വായിക്കണം. തലക്കെട്ടെങ്കിലും വായിച്ചാൽ ഇതെന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതെന്ന് അർത്ഥം മനസ്സിലായില്ലേ പോലും ഒന്ന് പതിഞ്ഞു പോകാൻ വേണ്ടി ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും, ഭഗവാന്റെ രൂപം എങ്ങനെയാണ്, ഭഗവാന്റെ മാഹാത്മ്യം, ഇത് ഒരു തുടക്കമാണ് ഈ ഒന്നാമത്തെ ദശകം. അപ്പം നമ്മളത് വീണ്ടും വീണ്ടും എല്ലാ ശ്ലോകത്തിലും ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും തന്നെയാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ തലക്കെട്ട് വായിക്കുക, തലക്കെട്ട് മനസ്സിലാക്കുക, ഇതെന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ മുന്നോട്ട് വായിച്ചു പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരാശയം അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ആ രൂപം നമ്മളിപ്പോൾ ഓരോരോ പദത്തിൻ്റെ അർത്ഥം പറഞ്ഞല്ലോ. ആ രൂപം മഴക്കാറിൻ്റെയും കായാമ്പൂ സമൂഹത്തിൻ്റെയും, കായാമ്പൂ കുലകൾ, കായാമ്പൂ പൂവ്, പൂവിൻ്റെയും അഴകിനെ പരിഹസിക്കുന്ന വർണ്ണത്തിലുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഇതിലെ വരിയുടെ അർത്ഥമാണ്. അവയെ പരിഹസിക്കുന്നെന്ന് പറയുമ്പോൾ നിങ്ങളെന്താണ് എൻ്റെ കണ്ണനോളം വരുമോ എന്നുള്ള ഒരു പരിഹാസമാണ് അവർക്ക് കൊടുക്കുന്നത്. കായാമ്പൂ വർണ്ണൻ, കായാമ്പൂവിൻ്റെ നിറത്തിനും കാർമേഘത്തിനുമൊക്കെയുള്ള അല്ലെ മേഘത്തിൻ്റെ നിറത്തിനെയൊക്കെ പരിഹസിക്കുകയാണ് ഭഗവാന്റെ രൂപവും ഭാവവും വർണ്ണവും വർണ്ണിക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ രൂപം എന്തുകൊണ്ടൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടൊരു പരിഹാസമാണ് ആ വരിയിൽ. നീലവർണ്ണം സൗന്ദര്യത്തിൻ്റെ, അതുപോലെ തന്നെ ഒരേ ഒരു സത്തുമാണ് ഭഗവാന്റെ. ഭഗവാനെന്ന് പറയുന്നതാണ് സൗന്ദര്യത്തിൻ്റെ മുഴുവൻ പ്രതീകമെന്നാണ്. അത് ഇവിടെ ആ ഒരു വരി ഞാൻ ലാവണ്യസൈകസാരം, ലാവണ്യസ്യ ഭംഗിയുടെ സൗന്ദര്യത്തിൻ്റെ ഏകസാരം, അതാണ് ഒരേ ഒരു സത്ത്. ഇപ്പം നമ്മൾ ഒരുമിച്ച് വായിക്കുന്നതുകൊണ്ട് ലാവണ്യ സൈകസാരം ആർക്കും ഒന്നും പിടികിട്ടത്തില്ല എന്താണെന്ന്. ഇപ്പം ലാവണ്യസ്യ എന്ന് പറഞ്ഞാൽ സുന്ദരം, സൗന്ദര്യം, ഭംഗി, അതിൻ്റെ ഏകസാരം, ഏകമായിട്ടുള്ള സത്ത്, അതാണ് ഭഗവാൻ. അപ്പോൾ സൗന്ദര്യത്തിനൊരു ഉദാഹരണം പറയാൻ ഇനി ഭഗവാനല്ലാതെ ഒരു രൂപവും ഈ ലോകത്ത്, ഈ പ്രപഞ്ചത്തിൽ ഇല്ല. സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്, ശ്രീകൃഷ്ണനാണ് ലോകത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ മൊത്തവും രൂപം ഭഗവാനിലാണ്. ഭഗവാനാണ് അതിൻ്റെ സൗന്ദര്യത്തിൻ്റെ പ്രതീകം, വേറെ ആരുമില്ല പ്രപഞ്ചത്തിൽ. അത്രയ്ക്ക് സുന്ദരനാണ് ഭഗവാൻ. അതാണ് ലാവണ്യ സൈകസാരം, ലാവണ്യസ്യ ഏകസാരം, ലാവണ്യത്തിൻ്റെ ഏകസത്താണ് ഭഗവാൻ. ഏകരൂപം ഭഗവാൻ മാത്രമാണ്. കണ്ണുകൊണ്ട് കാണാവുന്നതും ആകർഷകമായതും ആനന്ദം തരുന്നതും സൗന്ദര്യ ആത്മകമായ എന്തൊക്കെയുണ്ടോ അതൊക്കെയാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ സൗന്ദര്യം എന്താണെന്ന് ആളുകൾ ചോദിച്ചാൽ നമ്മുടെ കണ്ണിന് ആനന്ദം തരുന്നത്, അതുപോലെ നമ്മുടെ പിന്നെ ക്രാണിക്കുമ്പോൾ മൂക്കിന് മണം കിട്ടുമ്പോൾ, അതുപോലെ കാണുമ്പോൾ, തൊട്ട് നോക്കുമ്പോൾ, അടുത്ത് നിൽക്കുമ്പോൾ എല്ലാം സുന്ദരമായിട്ട് അല്ലെ ആനന്ദം തരുന്നത്, സുന്ദരമായിട്ട് തോന്നുന്നതെല്ലാമാണ് സൗന്ദര്യാത്മകം. അങ്ങനെ സുന്ദരമായിട്ട് തോന്നുന്നത് ഏതൊക്കെ ഉണ്ടോ അതെല്ലാ വസ്തുക്കളിലും സുന്ദരനാണ് നമ്മുടെ ശ്യാമസുന്ദരനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗുരുവായൂരപ്പൻ. ഗുരുവായൂരിൽ പ്രത്യക്ഷമായിട്ട് പ്രകാശിക്കുന്ന ആ രൂപത്തിൻ്റെ സൗന്ദര്യത്തെ വെല്ലാൻ ഇന്ന് ഈ പ്രപഞ്ചത്തിലെ മറ്റൊരു സൗന്ദര്യ വസ്തുക്കളും ഇല്ല, സൗന്ദര്യാത്മകമായിട്ടുള്ള മറ്റൊന്നുമില്ല എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അങ്ങനെയാണല്ലോ. ആ സൗന്ദര്യം സുഹൃതികൾക്ക് പൂർണ്ണമായ പുണ്യത്തിൻ്റെ അവതാരമാണ്. വർണ്യമായ സൗന്ദര്യം ഉൾക്കൊള്ളാൻ പുണ്യം ചെയ്ത സുഹൃത്തികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ സൗന്ദര്യം ഉൾക്കൊള്ളാൻ, ഭഗവാന്റെ സൗന്ദര്യം വർണ്ണിക്കാനും വർണ്ണന മനസ്സിലാക്കാനും സുഹൃതികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, സുഹൃതം ചെയ്തവർക്ക്. അങ്ങനെയുള്ള സുഹൃതികളെ അനുഗ്രഹിക്കാനാണ് ഈ രൂപം ഭഗവാൻ സ്വീകരിച്ചത് എന്ന് സാരം. അതായത് സുഹൃതികൾക്ക് മാത്രമേ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ സാധിക്കത്തുള്ളൂ. ഭഗവാന്റെ സൗന്ദര്യം കാണാനും ആസ്വദിക്കാനും ആനന്ദം കൊള്ളാനും സുഹൃതികൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ എന്നാണ് കവി പറയുന്നത്. ആ രൂപം ലക്ഷ്മി ദേവിക്ക് ശങ്കയില്ലാതെ കളിയാടാനുള്ള ഭവനമാണ്. ലക്ഷ്മി നിശങ്ക ലീലാനിലയനം. ആ ഭഗവാന്റെ പ്രപഞ്ചത്തിലെ സർവ്വസൗന്ദര്യവും ഉൾക്കൊണ്ടിരിക്കുന്ന സാക്ഷാത്തായിട്ട് സുന്ദരനായിട്ട് സർവ്വജനങ്ങൾക്കും സന്തോഷം നൽകി ഐശ്വര്യം നൽകി സർവ്വപാപങ്ങളും അകറ്റുന്ന ആ സുന്ദര രൂപം ഒരു നോക്ക് കാണുമ്പോൾ എല്ലാവരുടെയും ദുഃഖങ്ങളൊക്കെ ഓടി ഒളിക്കും. അങ്ങനെയുള്ള ആ ഭഗവാന്റെ സുന്ദരമായ രൂപത്തിലാണ് ലക്ഷ്മി ദേവി ശങ്കകളൊന്നുമില്ലാതെ സ്വന്തം ഭവനമായി കരുതി കളിയാടുന്നത്. ലക്ഷ്മി ദേവിയുടെ നിശങ്കമായ ലീലാനിലയനം, നിലയനം എന്ന് പറഞ്ഞാൽ ഭവനം, ആ ഭവനമാണ് ഭഗവാന്റെ ശരീരം. അതാണ് ആദിശങ്കരാചാര്യരും ഭഗവാന്റെ ശരീരത്തിൽ കളിയാടുന്നതായിട്ടാണ് ലക്ഷ്മി ദേവിയെ കനകധാരാ സ്തോത്രത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. മഹാലക്ഷ്മി ഭഗവാനെ പോലെ തന്നെ സത്വരൂപമാണ്, സത്വഗുണം പൂണ്ടതാണ് ഭഗവാൻ ഗുരുവായൂരിലിരിക്കുന്നതെന്ന് നമ്മൾ മുൻപത്തെ ശ്ലോകങ്ങളിൽ പറഞ്ഞു. മഹാലക്ഷ്മിയും ശുദ്ധ സത്വസ്വരൂപം തന്നെയാണ്. ഭഗവാനോടൊപ്പം തന്നെ ഭഗവതിയുമുണ്ട്, ലക്ഷ്മി ദേവിയുമുണ്ട്. പ്രപഞ്ചത്തിൻ്റെ സുന്ദരമായതും ആകർഷകമായതും എന്തൊക്കെയുണ്ടോ അതെല്ലാം ലക്ഷ്മി ചൈതന്യമാണ്. ലക്ഷ്മി ദേവി യോഗ്യതയില്ലാത്തടത്തെങ്ങും നിൽക്കത്തില്ല. അതുകൊണ്ടാണ് ലക്ഷ്മി ദേവി അസ്ഥിരയാണെന്ന് പറയുന്നത്. അത് ഞാൻ മുൻപ് പറഞ്ഞല്ലോ. അപ്പം സ്ഥിരമായി ദേവി നിൽക്കുന്നത് ഭഗവാനിൽ മാത്രമാണ്. അപ്പം ശുദ്ധസത്വസ്വരൂപവും നിഷ്കളങ്കവുമാകയാൽ തൻ്റെ ലീലകൾക്കുള്ള നിലയനമായിട്ട് ഭവനം ഭഗവത് സ്വരൂപത്തെയാണ് ദേവി സ്വീകരിച്ചത്. അങ്ങനെയുള്ളതാണ് ഭഗവാന്റെ സ്വരൂപം. ഭഗവാന്റെ പ്രത്യക്ഷമായ രൂപം ധ്യാനിക്കുന്നവരുടെ ഉള്ളിൽ നിരന്തരമായ അമൃതസ്യന്തങ്ങളാണ്, അമൃതത്തിൻ്റെ ഒഴുക്ക്, അമൃതത്തിൻ്റെ ഒഴുക്കാണ്. ഇതുപോലെയുള്ള സുന്ദരമായിട്ടുള്ള ഭഗവാന്റെ ലക്ഷ്മി ദേവിയോട് ഒപ്പമുള്ള ആ രൂപം മനസ്സിൽ ധ്യാനിക്കുന്നവരുടെ മനസ്സിൽ അമൃതത്തിൻ്റെ ഒഴുക്കാണ് നടക്കുന്നത്. അമൃത സന്തോഹമന്ത, അമൃതസ്യന്ത സന്തോഹമന്ത, അമൃതത്തിൻ്റെ ഒഴുക്കാണ്, അമൃതത്തിൻ്റെ കൂട്ടമായിട്ടുള്ള ഒഴുക്കാണ് ഭഗവാന്റെ സ്വരൂപം മനസ്സിൽ ഒരു നിരൂപിച്ചിരിക്കുന്ന ഭക്തന് ഭഗവാനിൽ മാത്രം ഭക്തി ഉറപ്പിച്ച്, ഭഗവാനിൽ മാത്രം ആശ്രയം ഉറപ്പിച്ച്, ഭഗവാന്റെ സൗന്ദര്യത്തിൽ മാത്രം മനസ്സും കണ്ണും പിന്നെ ചിന്തകളും എല്ലാം സമർപ്പിച്ചിരിക്കുന്ന ആ ഭക്തർക്ക്, അങ്ങനെയുള്ള സുഹൃതികൾക്ക്, അവരുടെ അങ്ങനെ ഭഗവാനെ ധ്യാനിക്കുന്നവരുടെ ശരീരമാകെയും, അതായത് ഒരു മനുഷ്യന് 72,000 നാഡികളുണ്ട് ഒരു മനുഷ്യ ശരീരത്തിൽ. ആ 72,000 നാഡികളിലൂടെയും ഭഗവാന്റെ അനുഗ്രഹമാകുന്ന അമൃതബിന്ദുക്കളാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത് ഈ നാഡികളിലൂടെ. അതാണ് യോഗികൾക്കൊക്കെ കുണ്ഡലിനി ശക്തി ഉണർത്തി അവർക്ക് യോഗത്തിലിരിക്കുമ്പം യോഗികൾക്കെല്ലാം ധ്യാനത്തിലിരിക്കുമ്പോൾ പിന്നെ കുണ്ഡലിനി ശക്തിയെ പറ്റിയൊക്കെ അവർ പറയുന്നുണ്ട്. അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്, നമ്മൾ അവിടേക്കൊന്നും പോകണ്ട. എങ്കിലും ഈ നമ്മുടെ ഭഗവാനെ നമ്മൾ ഇങ്ങനെയുള്ള ആനന്ദ സ്വരൂപനായിട്ടുള്ള സുന്ദരരൂപനായിട്ടുള്ള ഭഗവാനെ ധ്യാനിച്ചിരിക്കുമ്പം നമ്മുടെ ശരീരത്തിലെ 72,000 നാഡികളിലൂടെയും അമൃതത്തിൻ്റെ ബിന്ദുക്കളിങ്ങനെ കൂട്ടം കൂട്ടമായി ഒഴുകിക്കൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ലഭിക്കും. നമ്മൾ ആ ധ്യാനത്തിലിരിക്കുമ്പം ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നു, ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ട്, ഭഗവാനിൽ നമ്മളുണ്ട്. അങ്ങനത്തുള്ള ഒരു അനുഭവമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സുന്ദരരൂപനായിട്ടുള്ള ഭഗവാനെ നമ്മൾ മനസ്സിൽ നിരൂപിക്കുക, മനസ്സിൽ ഉറപ്പിക്കുക. അപ്രകാരമുള്ള നിന്തിരുവടിയുടെ വപുസിനെ ധ്യാനിക്കുമ്പോൾ, അപ്രകാരമുള്ള നിന്തിരുവടിയുടെ വപുസിനെ ഗുരുവായൂരപ്പ ഞാൻ നിരന്തരമായി അനുകലനം ചെയ്യുന്നു. ഒടുവിലത്തെ വരി സിഞ്ച സഞ്ചിന്തകാനാം വപുരനുകലയെ മാരുതാകാരനാഥ, മാരുതാകാരനാഥ ഗുരുവായൂരപ്പ, അങ്ങനെയുള്ള ഭഗവാന്റെ ആ സ്വരൂപം ഞാൻ അനുകലയെ ഞാൻ ധ്യാനിക്കുന്നു. ഭഗവാന്റെ രൂപം മനസ്സിൽ ഞാൻ നിരൂപിക്കുന്നു, ധ്യാനിക്കുന്നു, നിരന്തരമായിട്ട് അനുകലനം ചെയ്യുന്നു. അങ്ങനെയുള്ളവരെ ഭഗവാൻ അനുഗ്രഹിക്കും. അതായത് ഭഗവാന്റെ സാക്ഷത്തായി പരബ്രഹ്മം സാക്ഷത്തായിട്ട് പ്രകാശിക്കുന്ന ഗുരുവായൂരപ്പൻ്റെ അനന്തസ്വരൂപമായിട്ടുള്ള പ്രപഞ്ചത്തിലെ സൗന്ദര്യം മുഴുവനും ആവാഹിച്ച ആ സുന്ദരരൂപനെ, ശ്യാമസുന്ദരനെ മനസ്സിൽ ധ്യാനിക്കുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹമായിട്ട് അമൃതപ്രവാഹം നമ്മുടെ ശരീരത്തിൻ്റെ 72,000 നാഡികളിലൂടെയും പ്രവഹിക്കുന്നു. അങ്ങനെയുള്ള ആ ശ്രേഷ്ഠമായിട്ടുള്ള വൈകുണ്ഠരൂപിയായിട്ടുള്ള ഭഗവാനെ അങ്ങനെ നിരന്തരമായിട്ട് ഞാൻ ഭഗവാനെ നിന്തിരുവടിയെ ധ്യാനിക്കുന്നു, എന്നിൽ അനുഗ്രഹം ചൊരിയണമേ എന്നാണ് ഭട്ടതിരിപ്പാടിനെ പോലെ നമ്മളും പറയുന്നത്. ഇത് വായിക്കുന്നതിലൂടെ, ഇതാ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ നമ്മളും പ്രാർത്ഥിക്കേണ്ടതും അത് തന്നെയാണ്. ഭട്ടതിരിപ്പാട് നമുക്ക് വേണ്ടിയിട്ടൂടാണ് ഈ പ്രാർത്ഥന നടത്തിയിട്ടുള്ളത്. അപ്പം നമ്മളും അങ്ങനെയുള്ള വൈകുണ്ഠരൂപിയായിട്ടുള്ള സുന്ദരരൂപനായിട്ടുള്ള അനന്തസ്വരൂപനായിട്ടുള്ള ആനന്ദം നൽകുന്ന സൗന്ദര്യരൂപത്തിന് മുഴുവൻ മകുടോദാഹരണമായിട്ടുള്ള പ്രപഞ്ചത്തിലെ ഏറ്റവും സുന്ദരനായിട്ടുള്ള ആ സുന്ദരരൂപനെ ഞാൻ നിരന്തരം മനസ്സിൽ ധ്യാനിക്കുന്നു ഭഗവാനേ ഗുരുവായൂരപ്പ മാരുതാകാരനാഥ എന്നാണ് ഭട്ടതിരിപ്പാടിനെ പറ്റി നമ്മളും പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായ രീതിയിൽ ഞാൻ ഈ ശ്ലോകം നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിച്ചു. ആ പരബ്രഹ്മത്തിൻ്റെ കാഠിന്യമൊക്കെ ഒന്ന് മാറ്റിവെച്ച് പരബ്രഹ്മത്തിൻ്റെ സൗന്ദര്യാവിഷ്കരണമാണ് കവി ഈ ശ്ലോകത്തിലൂടെ നടത്തിയത്. നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക്, ഒരു കമൻറ്റ് തരാൻ മറക്കരുത്. ഒരുപാട് ഗഹനമായ ശ്ലോകങ്ങളും അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളുമാണെങ്കിലും പരമാവധി എനിക്ക് മനസ്സിലായതുപോലെ ഞാൻ നിങ്ങളെയും മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. ഒരിക്കൽ കൂടി ആ ശ്ലോകം ഒന്നുകൂടെ വായിച്ച് നമുക്ക് നിർത്താം. വീണ്ടും എന്നിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകത്തിൽ വീണ്ടും കാണാം. തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായാവലീകേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീനിശങ്കലീലാനിലയനം അമൃതസ്യന്ത സന്തോഹമന്ദ സിഞ്ചത്സഞ്ചിന്തകാനാം വപുർ അനുകലയേ മാരുതാഗാരനാഥ.